ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ മിക്ക സ്ത്രീകളിലും കാണുന്നത് പുരികം പൊഴിഞ്ഞു പോകുന്നത്. ആ ആ പുരികം പൊഴിഞ്ഞു പോകുന്ന പുരികം നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. ഇപ്പം മിക്ക സ്ത്രീകളുടെയും പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, പുരികം കൊഴിച്ചിൽ എല്ലാം ഇല്ലയോ. പിന്നെ മുടിയെല്ലാം മുടി പിന്നെ നേരത്തെ പോലെ എല്ലാവരുടെയും പൊഴിയാൻ തുടങ്ങും അങ്ങ്. ഈ പുരികം അതുപോലെ തന്നെ ഒരു ഏജ് കഴിയുമ്പോഴത്തേന് പുരികത്തിൻ്റെ കൊഴിച്ചിൽ തുടങ്ങും. അത് ഒരു പ്രായമാകുമ്പോൾ എല്ലാം മിക്കവാറും പൊഴിയാൻ തുടങ്ങും. നേരത്തെ നമുക്ക് നന്നായിട്ട് പുരികമൊക്കെ കാണും, കുറച്ച് കഴിയുമ്പോഴത്തേന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകും. അതും അതും പോരാഞ്ഞ് നമുക്ക് നമ്മൾ മരുന്ന് വല്ലതും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പിന്നെ പൊഴിയാൻ തുടങ്ങും. അതിനുവേണ്ടി അത് പൊഴിഞ്ഞ് പൊഴിഞ്ഞു പോകുന്നത് നമുക്ക് നന്നായിട്ട് കിളിച്ച് വരാൻ കിളിച്ച് വരാനുള്ള ഒരു മാർഗവും ഞാനായിട്ട് ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി. ഈ ആവണക്കെണ്ണ എന്ന് പറയുന്ന ഒരു എണ്ണ നമുക്ക് മേടിക്കാൻ കിട്ടും. കണ്ടോ, ആവണക്കെണ്ണ. ഈ ആവണക്കെണ്ണ നല്ല പ്രയോജനം ചെയ്യുന്നതാണ്. പുരികം നന്നായിട്ട് കിളിക്കുകയും ചെയ്യും, കറുപ്പാവുകയും ചെയ്യുന്ന ഒരു പിന്നെ ഇത് എണ്ണയായത്. ഇതിൻ്റെ കൂടെ നമ്മളെ പിന്നെ വെളിച്ചെണ്ണയും കൂടെ മിക്സാക്കി വേണം നമുക്ക് ചെയ്യാനായിട്ട്. അല്ലാതെ ഈ ആവണക്കെണ്ണ തന്നെയായിട്ട് തേക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ അതിനൊരു കൊഴുത്ത ഒരു ഇതുപോലാണ്, എണ്ണ പോലല്ല. ആ എണ്ണയെക്കാളും ഒരു കൊഴുപ്പ് പോലെ, നല്ല കൊഴുപ്പ് പോലെ, ഇതുകൊണ്ട് ഒട്ടുന്ന പോലൊരു കൊഴുപ്പ് പോലെ, ഇത് നല്ല കൊഴുപ്പായത്. ഇപ്പം ഇത് തന്നെയായിട്ട് നമുക്ക് തേക്കാൻ പാടില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതെടു ഈ കുറച്ചെടുക്കുക, കുറച്ചെടുത്തിട്ട് നമ്മളെ വെളിച്ചെണ്ണയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെളിച്ചെണ്ണയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ പുരികത്ത് തേക്കാൻ പാടുള്ളൂ. പുരികത്ത് എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് പുരികത്ത് തേക്കാം. അത് പിന്നെ പകൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാം. പകൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതുകൊണ്ട് ഇടയ്ക്കൊക്കെ മുഖം കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ അതങ്ങ് പോകത്തില്ലയോ. അതിന് വേണ്ടിയിട്ട് പിന്നെ പകൽ വേണേൽ ചെയ്യാം. പിന്നെ രാത്രിയിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണേൽ ചെയ്തുകൊണ്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ രാത്രിയിലാണ് അത്രയും മണിക്കൂറും കിടന്നുറങ്ങുമല്ലോ, എന്നിട്ട് എഴുന്നേൽക്കുന്നില്ല. രാവിലെയല്ലേ എഴുന്നേൽക്കത്തുള്ളൂ. രാവിലെ എഴുന്നേറ്റ് നമ്മളെല്ലാം മുഖം കഴുകത്തുള്ളൂ. അപ്പോൾ അത് കുറച്ച് നേരം പിടിച്ചിരിക്കുമല്ലോ. രാത്രി ചെയ്താലും പ്രയോജനം കിട്ടും, പകൽ വേണമെങ്കിലും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്ന കാര്യമാണ്. ഇത് നമുക്ക് മേടിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇത് കുറേ നാളത്തേന് നമുക്ക് കാണും. ഇത് ഇത്രയും ഇത്രയും വലിയ ഇത് ഉള്ള ഇത്രയും എണ്ണയുണ്ടല്ലോ. ഇത് നമുക്ക് പിന്നെ മിക്സാക്കി ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, നല്ല പ്രയോജനം കിട്ടുന്ന, നല്ല കറുപ്പ് കിട്ടും ഇത് തേച്ച് കഴിഞ്ഞാൽ. ഞാൻ കുറേ നാളിത് തേച്ചിട്ടുള്ളതാണ്. ചില ചില സമയത്തൊക്കെ നമ്മൾ പിന്നെ അങ്ങ് മറന്നു പോകുമായിരുന്നു. നന്നായിട്ട് എനിക്ക് കിളിക്കുന്നുണ്ടായിരുന്നു ഇത് തേക്കുമ്പോഴേ. ഞാൻ ചുമ്മാതെ പറഞ്ഞതല്ല, നിങ്ങളൊന്ന് പിന്നെ മേടിച്ച് ചെയ്ത് നോക്ക്, നല്ല പ്രയോജനം കിട്ടുന്നതാണ്. പിരികം ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിരികം കറുപ്പിക്കാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.